Hello guys, welcome back to SreekuttyRatheesh vlog. ഇന്ന് നമ്മൾ കാണിച്ചു മാങ്ങ കല്ലിലിട്ട് അടിക്കാൻ പോവുകയാണ് ഗൈസ്. അപ്പോൾ നമ്മൾ മസാലയൊക്കെ പുരട്ടി എടുത്തിട്ടുണ്ട്. നമുക്ക് തോർത്ത് കെട്ടിയിട്ട് അടിച്ചെടുക്കാം ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ തോർത്തിൽ കെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ക്യാമറ ചാരി വെക്കാൻ ഒരു സ്ഥലം വേണം. പിന്നെ ഗൈസ്, ഇവിടെ പ്രത്യേകിച്ച് നല്ല കല്ലുകൾ ഒന്നുമില്ല. അപ്പോൾ നമ്മൾ സ്ലാബിലിട്ട് അടിക്കാൻ പോവുകയാണ്. സ്റ്റെപ്പിന്റെ സ്ലാബ് നമ്മളിപ്പോൾ തൂത്ത് എടുത്തിട്ടുണ്ട്. സ്റ്റെപ്പിന്റെ സ്ലാബ് ഗൈസ്. ഇനി വിഷു സ്പെഷ്യൽ വീഡിയോസൊക്കെ വരുന്നുണ്ട് കേട്ടോ ഗൈസ്. വിഷു സ്പെഷ്യൽ വീഡിയോസ് വരികയാണ്, അത് നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്യണം ഗൈസ്. നമുക്ക് അടിക്കാം ഗൈസ്. ഗൈസ്, ഇതിൽ നമ്മൾ ഇട്ടേക്കുന്നത് മസാല എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചൊന്നുമില്ല, മുളക് പൊടി, ഉപ്പ്, എണ്ണ. ചില ആൾക്കാർ കായം ഇടും ഗൈസ്, എനിക്കിഷ്ടമല്ല കായം ഇടുന്നത് ഗൈസ്. ഇത് ഇതിന് മുന്നേ ട്രെൻഡ് ആയിക്കൊണ്ടിരുന്ന സമയത്ത് ഞാൻ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ ചെയ്തത് നല്ല സക്സസ് ആയി. പൊട്ടിയില്ല ഗൈസ്. എനിക്ക് എനിക്കത്ര ശക്തിയില്ല, എനിക്കൊന്നും പറ്റില്ല ഗൈസ്. മാങ്ങയുടെ അടപ്പിളകുന്ന ടൈപ്പ് ഇടിയാണ് ഗായ്സ്. അത് പൊട്ടുന്നില്ല ഗൈസ്, ഇങ്ങനെ ഇരിക്കുക. ഒരു പ്രാവശ്യം കൂടെ ഇടിക്കുക. അല്ല, ദൈവമേ, ഈ മാങ്ങ പൊട്ടണേ ഗൈസ്. ഇത് പൊട്ടുന്നില്ല ഗൈസ്. എന്റെ ശക്തിയൊക്കെ പോയി ഗൈസ്. നമുക്ക് ഇതൊരു പാത്രത്തിലേക്കൊക്കെ ഇടണം. അതിനുവേണ്ടി പൊട്ടി കുറച്ചും കൂടെ പൊട്ടാനുണ്ട് ഗൈസ്. ഇതുവരെ പൊട്ടിയിട്ടില്ലായിരുന്നു, പൊട്ടി. ഒന്നും കൂടെ ഇടിക്കുക, അവസാനത്തെ ഇടിയാണ് ഗൈസ്. ഇനി ഞാൻ പറ്റിക്കില്ല, ആരെയും പറ്റിക്കില്ല. റെഡി, വൺ. ഗൈസ്, ഒരു വലിയ കട്ട ഇവിടെ കിടപ്പുണ്ട്.
ഇനി ഞാൻ എണീറ്റിട്ട് ഗൈസ് പൊട്ടിയിരിക്കുന്നു. ഇനി നമുക്കൊരു പാത്രത്തിൽ ആക്കിയെടുക്കാം ഗൈസ്. ഇനി നമുക്ക് ഒരു ഗൈസ്, എൻ്റെ പാത്രം അമ്മ എടുത്തിരിക്കുകയാണ്. ഇനി വേറെ വൈറ്റ് പാത്രം ഇല്ല. നമുക്ക് ഒരു ഫ്ലവറുള്ള പ്ലേറ്റ് എടുക്കാം ഗൈസ്. അളിയൻ വന്നിട്ടുണ്ട്. അളിയൻ്റെ കൈയാണ് നിങ്ങളാ കാണുന്നത്. അയ്യോ, അളിയ അവിടെ ഇരി ഇരി. ഗൈസ്, നമ്മുടെ ക്യാമറ ഇന്ന് ലീവാണ്, അതുകൊണ്ടാണ് എടുക്കാത്തത്. അവിടെ ഇരി. വലിയ ഏരിയ. ഗൈസ്, നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ ഇടിച്ചിട്ട് എനിക്ക് ഈ തോടും കൂടെ ഉള്ളതാണ് കുറച്ചും കൂടെ ഇഷ്ടപ്പെട്ടത്. ഗൈസ്, മസ്റ്റ് ട്രൈ ആയിട്ടാണ്. തടാ, ഇങ്ങനെ ഉണ്ടോ അളിയാ? കൊള്ളാം. അളിയൻ കൊള്ളാന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്കിത് കഴിക്കാം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.